Hi guys, welcome to RangsPlay. ഇന്നത്തെ വിഷയം കാശില്ല, എന്നെ ലുക്കില്ല, എന്നെ ഒരാൾക്ക് ഇഷ്ടല്ല, എന്നെ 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 മൈൻഡ് ചെയ്യണില്ല. എന്തോരം എന്നെ എന്തിനു ദൈവമേ എന്നെ സൃഷ്ടിച്ചേ? ഭയങ്കര വിഷമുണ്ട്. കാശില്ല, ലുക്കില്ല, നല്ല സൗഹൃദങ്ങളില്ല. ഓരോരുത്തർക്ക് നോക്കി എന്റെ വീടിന്റെ ഒക്കെ അപ്പുറത്തെ ചെക്കനൊക്കെ ഭാഗ്യം, ഉപ്പതേ കാറ് വാങ്ങിച്ചു കൊടുക്കണം, അച്ഛൻ അവന്റെ വീട് രണ്ട് നില വാങ്ങിച്ചു കൊടുക്കണം, ബൈക്ക്, കാറ്, നല്ല പെണ്ണിനെ പ്രേമിക്കാൻ കിട്ടി, സെറ്റ്. ചില ആൾക്കാർക്ക് നല്ല ജോലി, നല്ല ശമ്പളം, നമുക്ക് വലിയ പഠിപ്പുമില്ല, ലുക്കും ഇല്ല, ഭാഗ്യവും ഇല്ല. എന്തിനു ഭഗവാൻ ഇങ്ങനത്തെ ഒരു ലൈഫ്? എന്തുട്ടാ ഭഗവാൻ ഇങ്ങനെയൊക്കെ? ഇങ്ങനെ വിഷമിക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിണ്ട്. വെറുതെ പറഞ്ഞല്ല, റിയൽ ലൈഫ് പറയുന്നവനെ rangsplay, സ്വന്തം ജീവിതം വീഡിയോ ആക്കിയവനെ rangsplay. അംഗീകരിക്കാൻ മടിയുള്ളവര് കാണണ്ട. എന്റെ ലൈഫാണ് എന്റെ വീഡിയോസ്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും ജീവിത അവസാനം വരെ. ഞാൻ വീഡിയോസ്, ജീവിതത്തിൽ ഉണ്ടാവുന്ന നിമിഷങ്ങള് ഞാൻ വീഡിയോസുകളൊക്കെ വെറുതെ പറഞ്ഞല്ലട്ടാ. ഒരുപാട് ഖേദിച്ചിട്ടുള്ളവനെ ഞാൻ. ഞാൻ എവിടെയെങ്കിലും എത്തിയ? ഇല്ല, ഞാൻ എവിടെ എത്തിയില്ല. I am just middle of nowhere. പക്ഷേ I am happy.
അത് മൈൻഡ് സെറ്റ് ഗഡി.
ജീവിതത്തിൽ ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് ഉറപ്പിച്ചിറങ്ങി കഴിഞ്ഞാല് പിന്നെ പിന്നോട്ട് പോവില്ല, പിന്നെ വിഷമില്ല, പിന്നെ നോ സാഡ്. ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ലെന്ന്, ഞാൻ ഹാപ്പിയാന്ന്. ദൈവമേ ജീവൻ തന്നില്ലേ, ആരോഗ്യം തന്നില്ലേ, അത് മതിട്ടാ ഉമ്മ എന്ന് പറഞ്ഞിറങ്ങി ഞാൻ. റിയാലിറ്റി, പട്ടിയെ പോലെ പണിയെടുത്താൽ എന്തെങ്കിലും സമ്പാദിക്കാം. അങ്ങനെ സമ്പാദിച്ചുകൊണ്ട് പട്ടിയെ പോലെ ജീവിക്കാൻ പറ്റുമോ? No, never. അപ്പൊ ഇടക്ക് പണിയെടുക്കുക, ഇടക്ക് പട്ടിയാവുക, പിന്നെ സുഖിക്കുക, രാജാവുക, പിന്നെ ഇഷ്ടപ്പെട്ട ആളുകളോട് ഇഷ്ടാന്ന് പറയാ, അവര് തിരിച്ച് ഇഷ്ടാന്ന് പറയാണെങ്കിൽ ഹാപ്പി, ഞാൻ ഹാപ്പി, നിങ്ങളും ഹാപ്പി. ഇഷ്ടല്ല എന്ന് പറഞ്ഞാ വേണ്ട, ഓക്കെ ബൈ. അതിലും നോ സാഡ്. വീട് പണിയാൻ പറ്റിയില്ലെങ്കിലും കാറ് വാങ്ങാൻ പറ്റിയില്ലെങ്കിലും മറ്റുള്ളവർ അതിൽ കിടന്ന് നടക്കണത് നോക്കി വായും പൊളിച്ച് നിൽക്കരുത്. മറ്റുള്ളവന്റെ വലിപ്പം നോക്കി വാ പൊളിച്ച് നിൽക്കുന്നതാണ് ഏറ്റവും വലിയ തോൽവി. ഞാൻ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്, എന്റെ സുഹൃത്തുക്കൾ പരിചയക്കാരെ കണ്ടിട്ടുണ്ട്, ഉള്ളവനെ നോക്കി വാ പൊളിക്കും. No use. ഞാൻ ഒരാളെ നോക്കാറില്ല, ഒരു കാശുകാരനെ കണ്ടാലും ഞാൻ വാ പൊളിക്കാറില്ല. നമ്മൾ നമ്മളെ കണ്ടിട്ട് വാ പൊളിച്ചാ മതി. അത് നോട്ട് ചെയ്തോ മക്കളെ. ഒരാളെയും കണ്ട് അവൻ സംഭവമാന്ന് പറയരുത്. നിങ്ങ കണ്ണാടി നോക്കി പറയും നിങ്ങ സംഭവമാന്ന്. അങ്ങനെ പറയുന്നവനെ rangsplay. എനിക്കൊരുത്തനും സംഭവമല്ല. നിന്റെ കയ്യിൽ കാശുണ്ടാ, നീ വെച്ചോ, എനിക്ക് തരാനൊന്നും പോണില്ലല്ലോ. ഇനി നീ തരാൻ റെഡിയാണോ? അന്ന് എനിക്ക് വേണ്ട.
അതെങ്ങനെ ഗഡിയെ?
ജീവിതത്തിൽ നമ്മളാണ് ടോപ്പ്, നമ്മളാണ് നമ്പർ 1. എനിക്ക് കാശില്ല, പക്ഷെ എന്റെ മൈൻഡ് സെറ്റ് നിനക്കുണ്ടാ കിട്ടി എന്ന് ചോദിക്കാനുള്ള ചങ്കൂറ്റം വേണം മച്ചാനെ റിയൽ ലൈഫിൽ. എന്റെ മൈൻഡ് സെറ്റാണ് ഏറ്റവും ടോപ്പ്. നിങ്ങളുടെ മൊത്തം സമ്പത്ത് നിങ്ങളുടെ മൊത്തം പ്രോപ്പർട്ടി അപ്പുറത്തെ ത്രാസിൽ വെച്ചാ എന്റെ സൈഡ് തൂങ്ങി നിൽക്കും. അതാടാ പവർ ഓഫ് ഈ മൈൻഡ് സെറ്റ് കിട്ടണമെങ്കിൽ കുറച്ച് പാടുണ്ട്.
മൈൻഡ് സെറ്റ്.
ഒരുപാട് ത്യജിച്ചും സഹിച്ചും അനുഭവിച്ചും മനസ്സിലാക്കിയും കൊണ്ടും കൊടുത്തും വളർന്നു വന്നവന് കിട്ടും ഈ മൈൻഡ് സെറ്റ്. അനുഭവങ്ങളാണ് നമുക്ക് വേണ്ടത്. അനുഭവങ്ങൾ ഉണ്ടാക്ക്, ഇറങ്ങിച്ചെല്ല്. എനിക്ക് എന്തില്ല എന്നുള്ളത് നാലാളോട് തുറന്നു പറഞ്ഞിട്ട് ഇല്ലാത്തത് കാണിച്ച് ഷൈൻ ചെയ്യാൻ പഠിക്ക്.
ഉള്ളത് വെച്ച് കലക്ക്.
നമ്മളെപ്പോഴും സ്ട്രോങ് ആയിട്ടിരിക്കണമെങ്കിൽ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി, ലൈഫ് എന്ന് വേണമെങ്കിലും തീരും. Life has no guarantee, any time finish.
അല്ലേ?
എല്ലാ ടൈം യൂസ് ചെയ്യാന്നുള്ളതാണ്. തിന്ന്, കറങ്ങ്, കുടുക്കി, എൻജോയ്, എല്ലാവരും സ്നേഹിക്ക്, എല്ലാവരോടും I love you പറ, എല്ലാവരോടും നോക്കി ചിരിക്ക്, പോസിറ്റീവ് ആവ്. മറ്റുള്ള ഒരാളുടെ മനസ്സില് വെറുപ്പുണ്ടാക്കാതെ ചിരിച്ചുകൊണ്ട് നേരിട്, ചിരിച്ചുകൊണ്ട് സംസാരിക്ക്. ഈ ലോകത്ത് പൂണ്ട് വിളയാട്. ഈ ലോകം, ഈ പ്രകൃതി ഒരു സ്വിമ്മിംഗ് പൂളായിട്ട് കാണ്. ഡ്രസ്സൂരി ചാടി തിമറക്കട കുട്ടികളെ. ജീവിതത്തിൽ കിട്ടിയ നല്ല നിമിഷം പോസിറ്റീവായിട്ട് യൂസ് ചെയ്. നമ്മളെ പോലെ യൂസ് ചെയ്, എന്നെ പോലെ യൂസ് ചെയ്. എന്റെ മൈൻഡ് സെറ്റിനോടാണ് ഞാൻ ദൈവത്തിനോട് thanks പറയണേ. ഞാൻ എന്നെ പൊക്കി പറയാന്ന് വിചാരിക്കല്ലേ ട്ടാ. എന്റെ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ജാതി പവർഫുള്ളാ. എത്ര അടി കിട്ടിയാലും ചാവണ വരെ ഞാൻ തല പൊന്തിച്ച് നിർത്തും. അതാണ് rangsplay mind set. ഈ സാധനത്തിന്റെ ട്രിക്സ് ആൻഡ് ടിപ്സ് ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണൽ ആയിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും ചങ്കുകളെ. പലതും അനുഭവിച്ചും കൊണ്ടും കൊടുത്തും വളർന്ന് പന്തലിച്ചവർക്ക് ഈ മെസ്സേജ് പെട്ടെന്ന് പിടികിട്ടും. പോയിന്റ് മനസ്സിലായ? പല ജോലികൾ ചെയ്യ്, പല ആളുകളെ പരിചയപ്പെട്. കുറെ കാശുണ്ടായ ഹാപ്പി ആവോ? എത്ര കാശുള്ള സുഹൃത്തുക്കൾ എനിക്കുണ്ടെന്നറിയോ? ഭയങ്കര ബോറ് ലൈഫാള്ള കാര്യം പറയാല. ഇഷ്ടം പോലെ കാശുള്ള സുഹൃത്തുക്കൾ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്, അല്ലാതെ പരിചയമുണ്ട്. ഭയങ്കര ബോറ് ലൈഫാ. അപ്പൊ കാശാണോ ലൈഫ്? നോ. കാശില്ലാത്ത പല സുഹൃത്തുക്കളും എനിക്കുണ്ട്. Entertaining life, they are happy in their life. How? Mind set. എനിക്ക് അതില്ല, ഇതില്ല, മറ്റതില്ല, മറച്ചതില്ല, മാങ്ങത്തൊലില്ല എന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കാണ്ട് ഇറങ്ങങ്ങട്, ഇഷ്ടപ്പെട്ട പണി ചെയ്, തോന്നുമ്പോ നിർത്ത്, ഇഷ്ടപ്പെട്ടത് തിന്ന്, കുടുക്കി, വലിക്കി. പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കരുത്, അസുഖം വന്ന് കെടുക്കരുത്. എല്ലാത്തിലും കൺട്രോൾ വേണം, ഫുൾ സ്ട്രോങ് ആയിരിക്കണം മൈൻഡും ബോഡിയും. ദേ ഇവിടെ നിക്കണ്ട് ഗഡി റോൾ മോഡല്. ജീവിതവും വീഡിയോ ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല ട്ടാ. പുതിയ തലമുറയ്ക്ക് വേണ്ടിട്ട് rangsplay വഴി വെട്ടിപ്പോയിട്ടേ ഇരിക്കോ. Keep in touch. ജീവിതത്തിൽ എവിടെ തളർന്നാലും നോക്കിയാ ദിവട്ടുണ്ട് rangsplay. Any time message, any time reply. That
is rangsplay.